ഗൈസ്, അങ്ങനെ നമ്മുടെ ഫ്രണ്ട് ബോണ്ട് അയച്ചു. പക്ഷേ ഒരു വിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ വോക്കലിന് വെക്കാനുള്ള ആമ്പെന്ന് പറയുന്നത്. ഈ ആമ്പിനാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം എന്തൊക്കെ സാധനങ്ങളാണ് വന്നിട്ടുള്ളതെന്ന്. ദോറേ കവർ സാധനങ്ങൾ ഇതേ ഇരിക്കുന്നു. അപ്പോൾ നമുക്കിത് പൊളിച്ച് നോക്കാം ഗൈസ്, എന്തൊക്കെ സാധനം, ഏത് സ്പീക്കറാണ്. അഹുജയുടെ സാധനമാണോ ഗൈസ്? അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ സ്പീക്കേഴ്സിനുള്ള ബോക്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു ഗ്യാപ്പിനകത്തൂടെ വേണം നമ്മുടെ ഈ ബോക്സ് മുകളിലോട്ട് കയറ്റാനായിട്ട്. നമ്മുടെ സോൾഡറിങ് വർക്ക്, അതായത് നമ്മുടെ സ്പീക്കറായിട്ടുള്ള സോൾഡറിങ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് സ്പീക്കറിനകത്തോട്ട് അതിൽ നമ്മുടെ മറ്റേ വാട്ടർ പ്രൂഫ് ആവാനായിട്ടുള്ള, അതായത് വെള്ളം കയറാതിരിക്കുന്ന ബോക്സ് ലാസ്റ്റ് ഘട്ടത്തിലുള്ള, അതായത് നമ്മുടെ ഗ്രില്ല് കാര്യങ്ങളാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ വണ്ടിയിലേക്ക് നേരെ ബോക്സ് ക്ലാമ്പ് ചെയ്യേണ്ട പരിപാടിയും കൂടെ മാത്രമേ ഉള്ളൂ. നേരെ നമ്മുടെ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഓക്കെയാണ് ഗൈസ്, നമ്മൾ ഓൾറെഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, പക്കയായിട്ട് കയറി ഗൈസ്. നമ്മുടെ ബോക്സ് കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം ദേ നമ്മുടെ HF.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇതൊരു ലോങ് വീഡിയോ ആണ്. കുറേ നാളായി ലോങ് വീഡിയോയും കാര്യങ്ങളും ചെയ്തിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ എഡ്ഗറില്ലേ, എഡ്ഗറിനകത്ത് Vocal കയറ്റാൻ പോവാണ്. അപ്പം Vocal കയറ്റുന്നതിൻ്റെ ഒരു ഫുൾ വീഡിയോ കാര്യങ്ങളാണ്. അതേപോലെ നമ്മുടെ വണ്ടിക്ക് Vocal ഇല്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവന്മാർക്കൊരു മറുപടി, അതേപോലെ ടൂറിസ്റ്റ് ബസ് ഫുൾ വോക്കലൊക്കെ എങ്ങനെ അത് ഉണ്ടാക്കി ഫുള്ളായിട്ട് കയറ്റി സെറ്റ് ചെയ്യുന്ന ഒരു ഫുൾ വീഡിയോ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ ആദ്യം വണ്ടിയുടെ ഷെഡിലോട്ട് പോവാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഷെഡിലെത്തിയിരിക്കുകയാണ്. ഷെഡ് ഇപ്പോൾ ഓൾറെഡി ലോക്കാണ്. അശ്വിൻ ബ്രോ റെഡി ആവാൻ പോയിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നേരെ പാമ്പാടിയിലോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പം ചെറുക്കൻ കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ദോ കിടക്കുന്നു. അപ്പോൾ ഗൈസ്, അശ്വിൻ ബ്രോ വന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ പോയിട്ട് പാമ്പാടിയിലോട്ട് പോകുന്ന വിശേഷങ്ങൾ കാണാവേ. ആ എങ്ങനെ?
മറ്റേ വെനമസിന്റെ മറ്റേ ഹെവൻ വിങ്സിന്റെ വണ്ടി എടുത്തില്ലേ, അപ്പൊ അതിന്റെ ഡ്രൈവർ ഞാൻ ചോദിച്ചപ്പോ പുള്ളി ഒരു വഴി പറഞ്ഞു.
ആ ആ
മറ്റേ എന്തുവാ ഇത്, നമ്മുടെ കൊയില ഉണ്ടല്ലോ, കൊയില നനച്ചിട്ട് തോരച്ചാ മതി പറഞ്ഞു.
ആ ആ ഓ, ഫ്രണ്ടിലത്തെ അല്ലയോ?
ഒരു അരമണിക്കൂറത്തെ പരിപാടി ഉണ്ടായിരുന്നു.
ഓ,
വലിയ കട്ടിയായിട്ടുള്ള സാമാനമൊക്കെ പോയി.
ഫുള്ള് പോയല്ലയോ?
ഈ മുടി ലിപ്പില്ലാത്തോണ്ടുള്ളൊരു.
ലിപ്പ് പോയോണ്ടൊരുത്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വെളിയിൽ പോയിട്ടേക്കാം. വണ്ടി ഇറങ്ങി വരുന്നൊരു ഷോട്ട് കാരണം ഭയങ്കര എന്താ പറയുക, ഇവിടുന്ന് ഭയങ്കര പാടാ ഇറങ്ങി വരാൻ, ടാസ്ക്. അപ്പം നമുക്ക് നേരെ പോയിട്ട് വണ്ടി ഇറങ്ങുന്നൊരു വീഡിയോ എടുത്തിട്ട് വരാവേ.
ഗൈസ്, ഇവിടുന്ന് വണ്ടി പുറത്തോട്ട് ഇറങ്ങി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നൂലിലാണ് വണ്ടി വരുന്നത്. അതാ ഞാൻ പറഞ്ഞ കാണിച്ചു തരാം വണ്ടി എങ്ങനെയാണ് പുറത്തോട്ട് വരുന്നതെന്ന്. അതായത് ഈ സ്ഥലത്തിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ ഗേറ്റിൻ്റെ അടുത്ത് റോഡിലോട്ട് ഇറങ്ങുന്ന ആ ഒരു ഗ്യാപ്പ്, അത് നൂലെ നൂലെ പിടിച്ചാണ് വരുന്നത്. ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നത്തേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഗേറ്റിൻ്റെ അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങുന്നിടത്താണ് വൺ ടാസ്ക്. വൺ ടാസ്ക് എന്ന് പറഞ്ഞാൽ വൺ ടാസ്ക്കാണ്, വണ്ടി നൂലയിലാണ് വരുന്നത്. ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നോക്കി ഇറങ്ങി കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ കാണിച്ചു തരാം വണ്ടി എങ്ങനെയാണ് ഇറങ്ങി വരുന്നതെന്ന്. ഗൈസ് നോക്ക്, പള്ള കണ്ടോ, പള്ള നൂലയിലാണ് വണ്ടി ഇറങ്ങി വരുന്നത്.
വാ വാ വാ
അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു ബോർഡും ഒരു പോസ്റ്റും. നല്ല ടാസ്ക്കാണ്.
വാ വാ വാ.
അപ്പോൾ ഗൈസ്, നമുക്കിനി നേരെ പാമ്പാടിയിലോട്ട് പോവാം. ഗൈസ് സോറി, പാമ്പാടിയല്ല, നമ്മുടെ ലെക്ട്രയിലോട്ട് പോവാം.
ഗൈസ്, അങ്ങനെ നമ്മൾ Vocal വെക്കുന്ന അടുത്തെത്തി, Vocal വെക്കുന്ന സ്ഥലത്തെത്തി. അതായത് ഞാൻ കഴിഞ്ഞ നമ്മൾ അതായത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ പാമ്പാടിയാണ്. പക്ഷെ ഇത് പാമ്പാടിയല്ല, ഇത് നമ്മുടെ കറുകച്ചാലുള്ള ലിട്ര എന്ന് പറയുന്ന നമ്മുടെ എന്താ പറയുക സൗണ്ട് വർക്ക് ചെയ്യുന്ന ഒരു ടീമാണ്, പുതിയ ടീമാണ്. അപ്പം അവരുടെ 10ാമത്തെ വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ചെറുക്കൻ ദേ അവിടെ ഇട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചെറുക്കൻ അവിടെ കിടക്കുന്നതാണ്. ഗൈസ്, ദേ നമ്മുടെ ചെറുക്കനെ അവിടെ നമ്മുടെ Vocal, അതായത് നമ്മളെ വോക്കലില്ലെന്ന് പറഞ്ഞ് കളിയാക്കിയവർക്കൊരു മറുപടി നമ്മുടെ ചെറുക്കനെ ദേ Vocal ഏറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തൊട്ടപ്പുറത്തായിട്ട് ദേ നമ്മുടെ മിന്നൂസിൻ്റെ വണ്ടിയും കിടപ്പുണ്ട്. അപ്പം Vocal പരിപാടി കയറ്റി ഇന്ന് തന്നെ നമ്മൾ വണ്ടി ഇറക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, Vocal.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വോക്കലിന് വെക്കാനുള്ള ആമ്പെന്ന് പറയുന്നത്. ഈ ആമ്പിനാണെങ്കിൽ മുടിഞ്ഞ വെയിറ്റാണ് ഗൈസ്, മുടിഞ്ഞ വെയിറ്റ് പണ്ടാറും. അപ്പം ഈ സാധനം നമുക്ക് അവിടെ കൊണ്ടുവെക്കാം, അല്ലെ ഇപ്പം എൻ്റെ കയ്യിൽ താഴെ പോകും. അപ്പോൾ ഗൈസ്, നമ്മളിപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെക്ട്രയിലാണ്. ലെക്ട്രയിലാണ് നമ്മുടെ Vocal കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതിനായിട്ട് നമുക്കിനി ആദ്യം ഈ ഫ്രണ്ട് ഗ്രില്ലും ഈ ബോണറ്റും നമുക്ക് അയക്കണം. അഴിച്ച് മാറ്റിയാലേ നമുക്ക് അതിനകത്ത് എന്താ പറയുക Vocal കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പം ഗൈസ്, നമുക്ക് എന്താ പരിപാടി നോക്കാവേ. ഗൈസ്, അപ്പം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആമ്പ് ഫിക്സ് ചെയ്യാൻ പോകുന്നൊരു കാര്യമാണ്. അതായത് നമ്മുടെ ഡ്രൈവർ സീറ്റിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് നമ്മുടെ വോക്കലിൻ്റെ ആമ്പ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ഹോളും കാര്യങ്ങളൊക്കെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടാണ് നമ്മുടെ ആമ്പ് വരുന്നത്.
ഗൈസ്, അപ്പം നമ്മുടെ എന്താ പറയുക, വോക്കലിനുള്ള സാധനങ്ങൾ കൊറിയറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ പോയി കൊറിയറിൽ സാധനം പിക്ക് ചെയ്യാൻ വേണ്ടി പോവാം. നമുക്ക് നേരെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു 2-3 കിലോമീറ്ററേ ഉള്ളൂ. നേരെ പോയി അതും പിക്ക് ചെയ്തുകൊണ്ട് വരാവേ.
ഗൈസ്, അപ്പോൾ നമുക്ക് കുറച്ച് സ്പീക്കേഴ്സ് കാര്യങ്ങൾ കൊറിയർ വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ നേരത്തെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ അത് പോയി കളക്ട് ചെയ്യാം. കളക്ട് ചെയ്തിട്ട് ഞാനത് അൺബോക്സ് ചെയ്ത് കാണിക്കാം അത് എന്തൊക്കെയാണ് സാധനം എന്നുള്ളത്. ഗൈസ്, അപ്പം നമ്മുടെ സാധനം ദേ നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ദേ ഈ ബോക്സിനകത്താണ് നമുക്ക് വേണ്ട സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ബാക്കി സാധനങ്ങളൊക്കെ നേരത്തെ വന്നു. അപ്പം ഇതും കൂടെ ഉള്ളായിരുന്നു വരാൻ. അപ്പം നമുക്കിതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് ട്രിപ്പ് എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് Vocal ചെയ്ത് ഇറങ്ങണം. അപ്പോൾ ഇതവിടെ ചെന്നിട്ട് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന്. ഗൈസ്, അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം എന്തൊക്കെ സാധനങ്ങളാണ് വന്നിട്ടുള്ളതെന്ന്. ദോറേ കവർ സാധനങ്ങൾ ഇതേ ഇരിക്കണു, രണ്ട് സ്പീക്കേഴ്സ്. അപ്പം ഇവർ ഈ രണ്ട് സ്പീക്കേഴ്സ് ആയിരുന്നു വരാനുള്ളത്. അപ്പം അത് കറക്റ്റ് ഇന്ന് വന്നു. അപ്പം നമുക്കിത് പൊളിച്ച് നോക്കാം ഗൈസ്, എന്തൊക്കെ സാധനം, ഏത് സ്പീക്കറാണ്. അഹുജയുടെ സാധനമാണോ ഗൈസ്? അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ വോക്കലിൻ്റെ പട്ടക്കൻ സാധനമാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിനകത്തുള്ളതെന്ന് ഇത് പൊട്ടിച്ചാലേ അറിയത്തുള്ളൂ. പൊട്ടിച്ച് നോക്കാം ഗൈസ്. ഓ, നല്ല കിടിലൻ കവറിങ്, നല്ല കിടിലൻ പാക്കിങ്ങിലൊക്കെ സാധനം വരുന്നുണ്ടോ, കിടിലൻ സാധനം. അപ്പം അതിനകത്തൊരു സ്പീക്കറാണ് ഗൈസ് ഉള്ളത്. അപ്പം അതേ സെയിം സാധനം തന്നെ ആയിരിക്കും മറ്റേതിനകത്തുള്ള. അതിനകത്ത് പിന്നെ വേറെ കുറച്ച് ബോക്സുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം എല്ലാം എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നതെന്ന്. അപ്പം ഇന്ന് വന്നിട്ടുള്ള കൊറിയറിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന്. ബാക്കിയൊക്കെ നേരത്തെ വന്നതുകൊണ്ട് അത് അവർ നേരത്തെ അൺബോക്സ് ചെയ്തു ഗൈസ്. അപ്പം ഒരു കിട്ടിലൻ സ്പീക്കർ, വോക്കലിനുള്ള കിട്ടിലൻ ഒരു ഐറ്റം അല്ലേ. അപ്പം ബാക്കി സാധനങ്ങളെ ഞാൻ കാണിച്ചു തരാവേ.
തരാം, ഇപ്പൊ തരാം.
അതെ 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 ഗൈസ്, നമ്മുടെ ഇതിനകത്ത് വന്നിരുന്ന രണ്ട് സ്പീക്കേഴ്സ് പിന്നെ HF ആണെന്ന് തോന്നുന്നു. എനിക്ക് ഈ സ്പീക്കേഴ്സിനെ കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് ഞാൻ പറയുന്നത് കറക്റ്റാണെന്ന് എനിക്കറിയില്ല. പിന്നെ വന്നിട്ടുള്ള HF ആണെന്ന് തോന്നുന്നു. അപ്പം അത്രയും സാധനങ്ങളാണ് ഇന്നത്തെ കൊറിയറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അതായത് ബോണറ്റ് എടുത്ത് മാറ്റാൻ പോവുകയാണ്. എന്നാലേ നമുക്ക് Vocal കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതിനായിട്ട് അവർ നമ്മുടെ ബോണറ്റ് കാര്യങ്ങളൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അഴിച്ച് മാറ്റിയിട്ട് വേണം നമ്മുടെ മാരക ഐറ്റം അങ്ങോട്ട് കയറ്റാൻ. അപ്പോൾ ഗൈസ്, ബാക്കി പരിപാടി. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫ്രണ്ട് ബോണറ്റ് അയച്ചു. പക്ഷേ ഒരു വിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ഗ്രില്ല് അയക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ സൺബോഡിക്കാർ അത് വെൽഡ് ചെയ്ത് വെച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ സാമാനം അയക്കാൻ പറ്റാതെ നമ്മൾ വേണം അതിനകത്ത് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക സ്പീക്കറിലെ അതായത് വോക്കലിനുള്ള സാധനങ്ങൾ, അതായത് ബോക്സ് വെക്കാനുള്ള അളവും കാര്യങ്ങളും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ സാധനം ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. കാരണം സൺബോഡിക്കാർ ഇത് ഓൾറെഡി ഇത് വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ ഷേപ്പിനെ ബാധിക്കും. അതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്യുന്നില്ല. അത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ Vocal കയറ്റാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള ബോക്സിൻ്റെ അളവ് കാര്യങ്ങളാണ് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വേണം ബോക്സ് അടിച്ച് സെറ്റ് ചെയ്ത് സാധനം കയറ്റാൻ. അപ്പോൾ ഗൈസ്, അളവ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ ആ എടുത്ത അളവ് വെച്ചിട്ട് ദേ നമ്മുടെ സ്പീക്കേഴ്സിനുള്ള ബോക്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ സ്പീക്കർ വെക്കാനുള്ള ആ ഹോളും കാര്യങ്ങളൊക്കെ അവരെടുത്തു. ഇത് വേറെ വണ്ടിയുടെ സാധനം അവിടെ അടിച്ചു വെച്ചേക്കുന്നതാണ്. അപ്പം നമ്മുടെ വണ്ടിക്കുള്ള സാധനങ്ങൾ ഇത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സിംഗിൾ ബോക്സിൽ രണ്ട് സ്പീക്കർ സെറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവർ ചെയ്തേക്കുന്നത്. അപ്പം ഗൈസ്, നമ്മുടെ ബോക്സിൻ്റെ പരിപാടികൾ ഏകദേശം കഴിയാറായി. അപ്പം ഈ സാധനം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കൊണ്ടുപോയി വെച്ച് നോക്കാൻ. എങ്ങനെ, കാരണം 49നേക്കാട്ടി സ്പേസ് കുറവാണ് 34-നകത്ത്. അപ്പം അത് കറക്റ്റ് നമ്മൾ അളവെടുത്ത് ആ രീതി ഇരിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള നമ്മൾ സെറ്റ് ചെയ്ത് നോക്കണം ഗൈസ്. അങ്ങനെ നമ്മുടെ സാധനം റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഗ്രില്ലിനകത്ത് കയറ്റാം. ഇത് അഴിക്കാൻ പറ്റാത്തതുകൊണ്ട് മുട്ടിഞ്ഞ ടാസ്ക്കാണ് ഗൈസ്. കാരണം ആ ഒരു ചെറിയ ഗ്യാപ്പിനകത്തൂടെ അടി കയറണം. അതായത് വണ്ടി ഓൾറെഡി താന്ന് കിടക്കുവാണ്. ഭാഗ്യത്തിന് ഇന്ന് ലിപ്പും കൂടി ഇല്ലാഞ്ഞത് കാര്യമായി. കാരണം ലിപ്പും അടി കയറുന്നതിന് ടാസ്ക് കണ്ടോ, ചേട്ടൻ ഭയങ്കര ടാസ്ക്കായിട്ടാണ് അകത്തോട്ട് കയറുന്നത്. ആ ലിപ്പും കൂടെ ഉണ്ടായിരുന്ന കേമോ ആയനെ. അപ്പം നമുക്കിത് ആ ഒരു ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു ഗ്യാപ്പിനകത്തൂടെ വേണം നമ്മുടെ ഈ ബോക്സ് മുകളിലോട്ട് കയറ്റാനായിട്ട്. ഈ ബോക്സ് മേളിൽ കയറ്റിയിട്ട് വേണം ക്ലാമ്പ് ചെയ്യാനായിട്ട്. അപ്പം അത് കറക്റ്റായിട്ട് കയറി ഇരിക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. കാരണം 49നേക്കാട്ടി വളരെയധികം സ്പേസ് കുറവുള്ളൊരു ഇതാണ് 34 എന്ന് പറയുന്നത്. അതും സൺബോഡി അവന്മാർ കാണിച്ചു വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ വിറ്റാണ്. കാരണം സാധനം ഗ്രില്ല് വെച്ച് വെൽഡ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഗൈസ്, നമ്മുടെ ബോക്സ് മാക്സിമം അതിനകത്തോട്ട് കയറ്റാനുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇത് എനിക്ക് തോന്നുന്നില്ല കയറിയിരിക്കുമെന്ന്. കാരണം ഓൾറെഡി ലിപ്പ് അവിടെ വന്നിട്ട് ലിപ്പോട് ഗൈസ് അങ്ങനെ നമ്മുടെ പ്ലാൻ ചേഞ്ച് ചെയ്യാണ്. അതായത് നമ്മൾ ഈ ബോക്സിനെ രണ്ട് പീസായിട്ട് മാറ്റിയിട്ട് നമ്മൾ അതിനകത്ത് Vocal കയറ്റാൻ പോവാണ്. അല്ലെങ്കിൽ അത് റെഡി ആവത്തില്ല. അത് കാരണം അവിടെ നമ്മുടെ ലിപ്പും വരും, പിന്നെ നമ്മൾ ലിപ്പ് തട്ടുന്നുണ്ടോ സ്പീക്കർ തട്ടുന്നുണ്ടോ നോക്കി നോക്കി ഓടിക്കേണ്ടി വരും. അതുകൊണ്ട് രണ്ട് ഇതാക്കിയിട്ട് വേണം നമുക്ക് അതിനകത്തോട്ട് കയറ്റാൻ. അപ്പം നമുക്ക് പ്ലാൻ ചേഞ്ച് ചെയ്യാം ഗൈസ്. അങ്ങനെ അവർ ബോക്സ് രണ്ട് പാർട്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ സോൾഡറിങ് വർക്ക്, അതായത് നമ്മുടെ സ്പീക്കറായിട്ടുള്ള സോൾഡറിങ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് സ്പീക്കറിനകത്തോട്ട്, നമ്മുടെ സ്പീക്കർ ബോക്സിനകത്തോട്ട് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഒരു ഭാഗത്ത് എന്താണ് സോൾഡറിങ് നടക്കുന്നു, മറ്റേ ഭാഗത്ത് ഒരു ബോക്സിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അതിൽ നമ്മുടെ മറ്റേ വാട്ടർ പ്രൂഫ് ആവാനായിട്ടുള്ള, അതായത് വെള്ളം കയറാതിരിക്കാൻ ബോക്സ് വെള്ളം കയറാതിരിക്കാനുള്ള പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ബോക്സ് റെഡി ആയിട്ടുണ്ട്, മറ്റേ ബോക്സ് ഉടനെ എത്തും. അപ്പം നമ്മുടെ സോൾഡറിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നമ്മുടെ ബോക്സ് അങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്പീക്കർ സോൾഡറിങ് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് ബോക്സിനകത്തൂടെ കണക്ഷൻ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നിട്ട് വേണം നമ്മുടെ സ്പീക്കർ ഈ ബോക്സിനകത്ത് ഇറക്കി വെക്കാനെന്ന് പറയണത്. എന്നിട്ട് വേണം അത് വണ്ടിയിലോട്ട് സെറ്റ് ചെയ്യാൻ. അപ്പം അതിൻ്റെ പരിപാടി തകൃതിയായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ ബോക്സിൻ്റെ 90% വർക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മുടെ ബോക്സിലേക്ക് സ്പീക്കർ കൊടുത്തു, അതിൻ്റെ കണക്ഷൻ പുറത്തോട്ടെടുത്തു. അതിനുശേഷം ഇത് ലാസ്റ്റ് ഘട്ടത്തിലുള്ള, അതായത് നമ്മുടെ ഗ്രില്ല് കാര്യങ്ങളാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ വണ്ടിയിലേക്ക് നേരെ ബോക്സ് ക്ലാമ്പ് ചെയ്യേണ്ട പരിപാടിയും കൂടെ മാത്രമേ ഉള്ളൂ.
ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മുടെ ബോക്സ്, അതായത് നമ്മൾ നേരത്തെ ഫിക്സ് ആവാത്ത സാധനം രണ്ട് പീസാക്കി മാറ്റിയിട്ട് രണ്ട് ബോക്സ് ആക്കിയിട്ട് നേരെ നമ്മുടെ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഓക്കെയാണ് ഗൈസ്, നമ്മൾ ഓൾറെഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, പക്കയായിട്ട് കയറിയിരിക്കും രണ്ട് സാധനവും. ഇപ്പോൾ രണ്ടും റെഡി ആയിട്ടുണ്ട്, രണ്ട് ബോക്സും ഇവിടെ റെഡിയാണ്. അപ്പം ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാണ് ഗൈസ്. ദേ ഇനി രണ്ടും അവിടെ വെക്കുക, ക്ലാമ്പ് ചെയ്യുക, ബാക്കി കണക്ഷൻ കൊടുക്കുക എന്നുള്ള പരിപാടികളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് Vocal ചെക്ക് ചെയ്ത് ട്യൂൺ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ബാക്കി ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ബോക്സ് കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം ദേ നമ്മുടെ HF ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ HF ദേ അവിടെ ഒരെണ്ണം സെറ്റ് ചെയ്തു. അപ്പം ഇത് ഒരെണ്ണം ഇപ്പുറത്തും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം അതും കൂടെ സെറ്റ് ചെയ്ത് അതിൻ്റെ കണക്ഷനും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് പരിപാടിയും കഴിയും ഗൈസ്. അപ്പം ദേ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ മുഴുവൻ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ ആമ്പിൽ നിന്നും സെറ്റിലോട്ടും അതേപോലെ തന്നെ സ്പീക്കറിലോട്ടും കണക്ഷനും കാര്യങ്ങളും എല്ലാം കൊടുത്തു. അതിനുശേഷം നമ്മുടെ ക്യാബിൻ സ്ക്രൂ ചെയ്യാൻ പോവുകയാണ്. അപ്പം എല്ലാ ഫുൾ സാധനം അഴിച്ച ഫുൾ സാധനവും തിരിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓൾമോസ്റ്റ് ഫുൾ പരിപാടി കഴിഞ്ഞു. ഇനി ചെറിയ തോതിലൊന്ന് ഇവിടെ സ്പീക്കർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വേണം നമുക്ക് എന്താ പറയുക Vocal കാര്യങ്ങൾ ട്യൂൺ ചെയ്യാൻ. കാരണം ഇവിടെ മൊത്തം ചുറ്റുപാട് വീട് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് കേട്ടോ ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുൾ പരിപാടി കഴിഞ്ഞിട്ട് വണ്ടി അവിടെ നിർത്തി മാറ്റുകയാണ്. രാത്രി അവിടെ ഇട്ട് നമുക്ക് Vocal ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ചുറ്റോട് ചുറ്റു വീട് കാര്യങ്ങളാണ്. അപ്പോൾ രാത്രി അത് ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. നമുക്ക് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടിട്ട് നമുക്ക് എന്താ പറയണേ Vocal ചെക്ക്. ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ ലെക്ട്രയോട് ടാറ്റ പറഞ്ഞ് പോവുകയാണ്. നമ്മളെ Vocal പരിപാടി കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ബാക്കി ഇന്ന് വെളുപ്പിന് അടുത്ത 3 മണിക്ക് ഓട്ടം ഉണ്ട്. അപ്പം Vocal ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.